ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. ഇതൊരു പോത്തുംകാലാണ്. രണ്ട് പോത്തുംകാലാണ്. അതിനെ ഞാൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ കൂടുതലായി ഇങ്ങനെ വെച്ചേക്കുകയാണ്. പക്ഷെ എന്നാൽ ഇനി നമുക്കിത് ഒന്ന് ഒരു കറിയാക്കാം. എൻ്റെ മക്കൾക്ക് പ്രത്യേകിച്ചും മോന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും അവൻ്റെ ഫ്രണ്ട് ഫ്രണ്ടുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഞാൻ ഈ പോത്തും കാലോ പോത്തിറച്ചിയോ ഒന്നും ഞാൻ കഴിക്കില്ല. പിന്നെ ഇത് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണത്. പക്ഷെ അല്ല, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇത്. വെളുത്തുള്ളി കുറച്ച് ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, അതുപോലെ ചെറിയ ഉള്ളി, ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയുണ്ട്, അതും ചോപ്പ് ചെയ്താണ്. ഒരു മൂന്ന് ചെറിയ സവാള ചോപ്പ് ചെയ്തത്. ഇത് പച്ചമുളക് ഒരു പത്ത് പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ചൊരു നാലഞ്ച് കാശ്മീരി മുളകും ഒരു ഒരു പത്ത് ചെറിയ വറ്റൽ മുളകും, ഇതും ഈ പച്ചമല്ലിയും കൂടി, ഈ പച്ചമല്ലിയും ഈ മുളകും കൂടി നമുക്ക് വറുത്തെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല പൊടി പൊടിച്ചത്, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊരു പോത്തൻകാല് റോസ്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് വറ്റൽ മുളകും മല്ലിയും വറുത്തെടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും വെച്ച് ചെയ്യാം. പിന്നെ ഇൻഷാ അല്ലാ എനിക്ക് ഈ രീതിയിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ നാടൻ രീതിയിലെല്ലാം വറുത്തരച്ച് വെക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. സോറി, ഞാൻ ഇതിൽ ആദ്യം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. നല്ല രീതിയിലൊന്ന് നല്ല ഒരു മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഈ മുളക് നന്നായിട്ട് വറുത്തെടുക്കാൻ ഫസ്റ്റ് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ല, അര സ്പൂണോ ഒരു സ്പൂണോ ഒഴിക്കുന്നത് നല്ലതാണ്. അത് പറയാൻ വിട്ടുപോയി, സോറി. മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു രണ്ട് സ്പൂൺ മല്ലി, അത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പോത്തും കാൽ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം മറ്റ് മസാലകളെല്ലാം ചേർത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിക്കാം.
പോത്തുങ്കാലായതുകൊണ്ട് പോത്തിറച്ചി സാധാരണ ഇറച്ചിയേക്കാളും ഇതിന് വേവ് കൂടുതലാണ്. അപ്പം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാലേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിലെ അതായത് കൊണ്ട് രണ്ട് വലിയ പീസ് വെക്കാനായിട്ട് പറ്റി. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് വിസിലെങ്കിലും കേൾക്കണം. നന്നായിട്ട് വെന്തതിന് ശേഷം ബാക്കി ഉള്ളി, ഇഞ്ചി, മസാലകൾ എല്ലാം കൂടി വഴറ്റി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ പോത്തുങ്കാൽ മാത്രമായിട്ടാണ് അതിലുള്ള മസാലകൾ മാത്രം ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇനി അതിൽ എണ്ണ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം വഴറ്റിയിട്ട് ഈ പോത്തുങ്കാലും ഇറച്ചിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ആദ്യം ആവശ്യമുള്ള വെളിച്ചെണ്ണ, രണ്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് പിഞ്ച് ഉലുവ, ചെറിയ ഉള്ളി ഗ്രേറ്റ് ചെയ്തതും സവാള ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് പച്ചമുളക്, മൂന്ന് പച്ചമുളക്, ഒരു ഒരു സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, ഒരു സ്പൂൺ വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, നല്ലതാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. എനിക്ക് ആവശ്യത്തിന് ഉപ്പ് നന്നായിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും ഉപ്പ് ചേർത്താൽ. വീഡിയോ കുറച്ച് കട്ടായി പോയി. ഞാനിപ്പോൾ ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം അതിൽ മുളക് പൊടി, തേങ്ങയെല്ലാം വറുത്ത മിശ്രിതം അതുപോലെ തന്നെ ആ സവാളയിൽ വഴറ്റിയതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഇറച്ചി പോത്തുംകാലിൻ്റെ സ്റ്റോക്ക് സ്റ്റോക്ക് അതിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് പിന്നെ ഈ കാലും കൂടെ എടുത്തിട്ട് പോത്തുംകാലും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഇതിൽ ആവശ്യത്തിന് അല്പം ഉപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതീയിലിരുന്ന് ഇങ്ങനെ കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വേവട്ടെ.
ശരിക്കും നന്നായി നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. പോത്തിൻകാലും എല്ലാം വളരെ ടേസ്റ്റാണ് സംഭവം. ഇൻഷാ അള്ളാ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം. ഇതെങ്ങനെയാണ് എൻ്റെ ഈ രീതിയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുണ്ടാക്കിയിട്ട് കൊള്ളാമോ, എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയിക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. Okay, thank you.